ഉദ്ഘാടനം കഴിഞ്ഞ് അഞ്ചു വർഷം പിന്നിട്ടിട്ടും ഒരു മൃതദേഹം പോലും സംസ്കരിക്കാതെ കാവശ്ശേരിയിലെ ഗ്യാസ് ക്രിമിറ്റോറിയം. പ്രതിഷേധവുമായി ബി ജെ പി. കാവശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെ വികസന നാടകം ജനങ്ങൾക്ക് മുമ്പാകെ തുറന്നുകാട്ടാൻ B J P Kavassery panchayat committee നടത്തിയ പ്രതിഷേധ സമരം ബി ജെ പി ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്തിൽ അഞ്ചു വർഷം മുമ്പ് നടപ്പിലാക്കിയ പൊതുശ്മശാനത്തിലെ ഗ്യാസ് ക്രിമറ്റോറിയം ഇന്നുവരെ ശവസംസ്കാരം നടത്തുവാൻ സാധിക്കാതെ നശിച്ചുകൊണ്ടിരിക്കുന്നതും ദീർഘവീക്ഷണമില്ലാതെ പ്രളയകാലത്ത് മൂടിപ്പോയ പുഴയോരത്ത് പദ്ധതി തുടങ്ങിയത് വിഡ്ഢിത്തമാണെന്നും ഇതേ കാലയളവിൽ കോടികൾ മുടക്കി കഴനിയിൽ സ്ഥാപിച്ച സപ്ലൈകോവിന്റെ പദ്ധതിയിൽ ഇന്നുവരെ നെല്ല് ശേഖരിച്ച് അരിയാക്കി കർഷകർക്ക് ഉൽപാദന പ്രതിഫലം നൽകാൻ സാധിക്കാതെ പൂട്ടിക്കിടക്കുകയാണെന്നും ഇതിനുത്തരവാദികളായ സർക്കാരും പഞ്ചായത്തും കർഷകരെയും ജനങ്ങളെയും വഞ്ചിച്ചിരിക്കുന്നു എന്നും ഉദ്ഘാടകൻ സമരവേദിയിൽ ഉന്നയിച്ചു.
വാതക ശ്മശാനത്തെ കുറിച്ച് കഴിഞ്ഞ ദിവസമാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ കേട്ടിട്ടാണ് നമ്മുടെ എല്ലാ ദിവസത്തിനും ഇവിടെ ശ്മശാനമുണ്ടോ? അപ്പൊ അദ്ദേഹം ഒരു ചിരി ഭാഷയിൽ പറഞ്ഞു, അവിടെ കോടിക്കണക്കിന് രൂപ ചെലവാക്കിയ ഒരു ശ്മശാനമുണ്ട്, പക്ഷെ അവിടെ ശവം സംസ്കരിക്കാൻ പറ്റില്ല. അപ്പൊ അതെന്താണ് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് അത് ശാസ്ത്രീയമല്ല, അത് പ്രവർത്തിപ്പിക്കാനുള്ള ആള് കോയമ്പത്തൂരിൽ നിന്ന് അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ ആർക്കും അറിയില്ല. അങ്ങനെ സംവിധാനം അവിടെ ഇല്ലാതെ ശരിയാ. ശരി, ഇപ്പൊ ഞങ്ങളിപ്പോ ഇവിടെ റൂട്ടിലാണ് എന്ന് വെച്ചു. ഈ റൂട്ട് ഉപയോഗിക്കുന്നത് ഞങ്ങളിവിടെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെയോ സെക്രട്ടറിയുടെയോ അവിടെ ചെന്നിട്ട് അവരുടെ ഇഷ്ടമില്ലാതെ അതിൽ എഴുതി കയറ്റി വെച്ചാൽ, ഇപ്പൊ ഇതുവരെ ഇവിടെ സൗകര്യമായി നിൽക്കുന്ന പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം പോലീസുകാർ ഞങ്ങളെ അറസ്റ്റ് ചെയ്യും. അറസ്റ്റ് ചെയ്ത് ഒരുപക്ഷെ അതിന്റെ ഉള്ളിൽ റമ്പും വെള്ളം ഉണ്ടായാൽ പോലീസുകാർ ഞങ്ങളെ പേരിൽ പൊതുമുതൽ നശിപ്പിച്ചു എന്നുള്ള പേരിൽ അറസ്റ്റ് ചെയ്യും. പൊതുമുതൽ നശിപ്പിച്ചു എന്ന് അറസ്റ്റ് ചെയ്താൽ കുറച്ചു ദിവസം ജയിലിൽ കിടക്കണം, ജാമ്യം കിട്ടണമെങ്കിൽ. നിങ്ങൾ നോക്കൂ, കേരളത്തിലെ വിവിധ യൂണിവേഴ്സിറ്റികളില് അവിടെ വൈസ് ചാൻസലർമാരും അതുപോലെ ഓഫീസുകളിലേക്ക് തള്ളിക്കയറി അവിടെ ജനൽക്കാരും ജനലും വാതിലൊക്കെ തല്ലി പൊളിച്ച ഒരു എസ് എഫ് ഐക്കാരനെയും അറസ്റ്റ് ചെയ്ത് ജയിലിട്ടായിട്ട് കാണാനില്ല, ജയിലിട്ടായിട്ട് കാണാനില്ല. ഞാൻ മറ്റൊരു വീഡിയോ കണ്ടു. ഒരു പോലീസുകാരനെ നമ്മൾ നിൽക്കുമ്പോ പോലീസുകാരുമായി തർക്കമുണ്ടെങ്കിൽ ആ പോലീസുകാരൻ നാട്ടിലെ ഏതാണ്ടിലെ ഗുണ്ടകളെ തല്ലുകൂടുന്നത് പോലെ ആ പോലീസുകാരനെ തള്ളി മാറ്റുന്ന, അടിക്കാൻ ചെല്ലുന്ന സി പി എമ്മുകാരനെ കണ്ടു.
പഞ്ചായത്തിലെ കുടിവെള്ള വിതരണം മാലിന്യം നിറഞ്ഞതാണെന്നും വലിയ പറമ്പ് ശുദ്ധജല വിതരണ പദ്ധതിയിൽ ഫിൽട്ടർ സ്ഥാപിക്കാത്തതാണ് മലിനമാകാൻ കാരണമെന്നും മുഖ്യപ്രഭാഷണം നടത്തിയ സി എസ് ദാസ് ആരോപിച്ചു. ജൽവിഷൻ പദ്ധതിക്ക് പൈപ്പ് സ്ഥാപിച്ച റോഡുകൾ പുനരുദ്ധീകരിക്കാൻ ഫണ്ടുണ്ടായിട്ടും ആ സംഖ്യ പ്രാവർത്തികമാക്കുന്നതിൽ ഭരണസമിതി പരാജയപ്പെട്ടെന്നും കമ്മിറ്റി ചൂണ്ടിക്കാട്ടി. കാവശ്ശേരി പരക്കാട്ടു ഭഗവതി ക്ഷേത്രക്കുളം ഉപയോഗപ്രദമാക്കുവാൻ നൽകാമെന്ന് പറഞ്ഞ അൻപത് ലക്ഷം എവിടെയെന്നും ആരോപിച്ചു.
കാവശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെ മുമ്പിൽ ബി ജെ പിയുടെ ഒരു സമരം ഒരുപക്ഷെ ഈ പഞ്ചായത്ത് കണ്ടിട്ടുണ്ടായിരിക്കില്ല. കാരണം ഇവിടെ പഞ്ചായത്ത് പുറത്ത് പറയുന്നത് ഇവിടെ ഒരു പ്രതിപക്ഷമുണ്ട് എന്നാണ്. അപ്പൊ ജനങ്ങളത് വിശ്വസിച്ചിരിക്കുകയാണ് ഇത്രയും കാലം. ഇടതുപക്ഷം ഭരിക്കുന്ന പഞ്ചായത്തിലെ വലതുപക്ഷം പ്രതിപക്ഷമാണെന്ന് പറയുമ്പോൾ അത് ജനങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയില് ബി ജെ പിക്കാരെ നിങ്ങൾ ഇറങ്ങണമെന്ന് ഞങ്ങളോട് ഒരുപാട് പേര് രണ്ട് മൂന്ന് മാസമായിട്ട് നിങ്ങൾ നിർബന്ധിക്കുക. കാരണം വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് വെറും പുനരുദ്ധാരണം പുനരുദ്ധാരണം എന്ന വാക്ക് മാത്രം പ്രയോഗിച്ചുകൊണ്ട് ഈ പഞ്ചായത്ത് കുറെ കാര്യങ്ങൾ ചെയ്തു എന്നാണ് പറയുന്നത്. അവർ ചെയ്തിട്ടുള്ള ഒരു പ്രധാന വിഷയമാണ് ഞങ്ങളുടെ ഇന്നത്തെ സമരത്തിന്റെ ആമുഖം. അതായത് കാവശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെ പൊതു ശ്മശാനം വടക്കേനട പത്തനാപുരം പുഴയോരത്തുള്ള വാതക ശ്മശാനം പദ്ധതി കൊണ്ടുവന്നു എന്നാണ് പഞ്ചായത്ത് പറയുന്നത്. ആ പദ്ധതി ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു എന്നറിയില്ല. ഏതെങ്കിലും ഒരു കുടുംബത്തിലെ ഒരു മൃതശരീരം സംസ്കരിച്ചു എന്ന് ഈ അഞ്ചു വർഷമായിട്ട് നമുക്ക് പറയാൻ സാധിക്കില്ല. പതിനൊന്ന് രണ്ട് ഇരുപത്തി ഒന്നില് വൈദ്യുതി മന്ത്രിയായിരുന്ന എ കെ ബാലൻ ഉദ്ഘാടനം നിർവഹിച്ചു. അന്നത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് ഒരു പരസ്യം കിട്ടിക്കോട്ടെ എന്നുള്ള നിലയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാലയളവിൽ അടുത്ത വർഷം തന്നെ പഞ്ചായത്തിലെ ഫണ്ടിൽ നിന്നും വാർഷിക ഫണ്ടിൽ നിന്നും പുനരുദ്ധാരണം നടത്തി ബഹുമാനപ്പെട്ട എം എൽ എ സുമാർ ഉദ്ഘാടനം ചെയ്തു എന്നാണ് നമ്മൾക്കറിയാൻ സാധിച്ചത്.